ഇത് 25-ാമത്തെ ദിവസം മുതൽ കാശ.
ഓ ശരി. ആ.
വേറൊരു കൃഷിയിലും വരത്തില്ല.
ഉം ഉം.
ഇത് 35-40 ദിവസം കഴിഞ്ഞിട്ടേ ഇത് പുഷ്പിക്കും.
ഉം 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 ഉം.
ഇത് 25-ാം ദിവസം മുതൽ വെട്ടും.
അതായത് നട്ട് കഴിഞ്ഞ് 25-ാം ദിവസം മുതൽ ലാഭം കിട്ടുന്ന പരിപാടിയാണ്.
ആ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കൃഷിയില്ല.
ഇതിന് മുടക്കുമുതൽ എത്രത്തോളം വരുന്നുണ്ട്?
വേറെ ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഈ വലിയ മുടക്കില്ല. ഇതിപ്പോൾ ആ ഏത്
മുടക്കുമുതലിന്റെ എത്ര ഇരട്ടി കിട്ടും ലാഭമായിട്ട്? നമുക്കിപ്പോൾ ഒരു 10 രൂപ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത്
അതിൻ്റെ 3-4 ഇരട്ടിയെങ്കിലും കിട്ടും, തീർച്ചയായിട്ടും ചീര കിട്ടും.
നാലിരട്ടിയെങ്കിലും കിട്ടും അല്ലേ? അതാ. ഓ ശരി.
ഒറിജിനലല്ല.
ഒറിജിനൽ അല്ല അതൊന്നും. ആ ഇലയുടെ ഷേപ്പിൽ വ്യത്യാസം ഉണ്ടല്ലേ?
അതാ ഇത് പ്ലാത്താങ്കരയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെ ഇതല്ലേ വ്ളാത്താങ്കര തന്നെയല്ലേ?
അതുണ്ട് ഇടയ്ക്ക്, അതല്ല.
ഒറിജിനലാണ്. അതല്ല ആ കാണുന്ന നീളത്തിരിക്കുന്നല്ലേ?
ഇനിയിപ്പോൾ ഇത് വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അതിന് വരുന്ന നമുക്ക് നഷ്ടം, കർഷകൻ്റെ നഷ്ടം എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് പൂക്കും.
ആ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇത് പുഷ്പിക്കാൻ തുടങ്ങുമ്പോൾ ഈ സാധനവും പൂക്കും.
ഓ അങ്ങനെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓ ശരി. ഇത് മിക്സ് ആയി പോയാൽ കുഴപ്പം. ഒരെണ്ണം പൂത്ത് കഴിഞ്ഞാൽ മറ്റേതും കയറി പോകും.
അതാണ് ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പൂക്കത്തില്ല.
ആ ആ. എത്ര നാൾ വരെ പോകത്തില്ല?
ഇതിങ്ങനെ വന്ന് അത് 3 മാസം കറക്റ്റ് വെട്ടാണ്. ചീരകൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തടം വൃത്തി, പിന്നെ സ്ഥലം അത് ഉഴുത് നല്ല കിളച്ച് നല്ല വൃത്തിയാക്കി തട്ടിയിടുക.
ഉം. ഉം. ഓക്കെ. ആ ഹാ.
ഇട്ടിട്ട് ഇതിൽ ഡോളോമേറ്റ് ആദ്യം ചേറിയിടുക.
ഉം, ഉം. ഓ ശരി. ഉം, ഉം.
അവർ 7 ദിവസം കഴിഞ്ഞിട്ട് ഇതിനാവശ്യമുള്ള വേണ്ടൊരു ഇതിനൊരു 10 ചാക്ക് കോഴിവളം വേണം.
ഉം. ഉം. ഓക്കെ. ഇതിപ്പോ എത്ര ഏരിയ ഉണ്ട് ഈ ചീര കൃഷി?
ഇതിപ്പോൾ കണ്ടോടൊരു 10 സെൻറ്റേ കാണും.
ഉം. ഉം, ഉം.
മറ്റേ മൊത്തത്തിലെന്ന് പറയുമ്പോൾ 25 സെൻറ്റ്.
20 സെന്റിലും പല സ്ഥലത്തായിട്ട്.
ആ ആ ഇതിൽ 25 സെൻറ്റ്.
ശരി. ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ ഇത് നമ്മൾ ആ കോഴിവളം നിരത്തിയിട്ട് വീണ്ടും ചിക്കുക, ചെറിയ ഒരു ചിക്കി ചിക്കിയാൽ മതി, സമ്പുഷ്ടമാക്കുക.
ആ. ഉം. ശിഖ. ഓക്കെ. ആദ്യം മണ്ണിനെ സമ്പുഷ്ടമാക്കണം. ഓ ശരി.
ആദ്യം ഡോളോമേറ്റ് ഇതിട്ടിട്ട് കിളച്ച് ഡോളോമേറ്റ് ഇട്ട് ചേറിയിട്ട് പിന്നെ ഇത് കോഴിവളം ഇട്ട് ഇവനെ സമ്പുഷ്ടമാക്കിയിട്ട് ഇത് ഒരാഴ്ച 7 ദിവസം കഴിയുക.
ഉം. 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 ഒരാഴ്ച. ആ ഹാ.
തളിച്ച് ഒരു തളിപ്പ് വെളിച്ചിട്ട് തളിച്ച് ഒരു ഒറ്റ തളിപ്പ് തെളിച്ചാൽ മതി.
ഇപ്പൊ വെള്ളം ഇടയ്ക്ക് തെളിച്ചു വിടണം. ഓക്കെ.
അപ്പോഴത്തേക്ക് ഇതിൽ ആ ഡോളോമേറ്റ് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തേച്ചാൽ മതി.
ഓക്കെ. ആ.
പിന്നീട് ഇവനെ ഒന്ന് നിരപ്പാക്കുക.
ഉം, ഉം, ഉം.
നിരപ്പാക്കിയിട്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതൊരു സെൻറ്റിന് ഇത് വ്ളാത്താങ്കരയാണ് ചീര.
ഉം.
ആ ആ ഇത് വ്ളാത്താങ്കരയാണ്.
വ്ളാത്താങ്കര അല്ലേ? ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ ഇതിനകത്ത് കമത്തുണ്ട്.
ഉം, ഉം.
ഇതൊക്കെ വേറെ സൈസാണ്.
ഓ ശരി. ആ ഹാ.
ഇതൊന്നും വ്ളാത്താങ്കരയല്ല കേട്ടോ.
വ്ളാത്താങ്കര അല്ലല്ലേ?
ആ
അപ്പോൾ ഒറിജിനൽ വ്ളാത്താങ്കര കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ മാർഗമുണ്ടോ?
അറിയാൻ പറ്റുമല്ലോ.
അതെങ്ങനെ?
ഇതാണ്ട് ഇതിൻ്റെ ഈ റൗണ്ടാണ്.
ഉം, ഉം. ഇല. ആ ഹാ.
ആ ഇതാണ്ട്
ഇല അങ്ങനെ ഇരുന്നാൽ വ്ളാത്താങ്കര ചീരയുടെ ഈ ഇല ഇങ്ങനെ റൗണ്ടായിട്ട് വരും അല്ലേ?
ഇത് റൗണ്ടാണ്. അതാണ് വ്ളാത്താങ്കര. അതെ അതെ.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അപ്പം ഇതിൻ്റെ അരിയും
ഇതിന്റെ വിത്തല്ലേ ഇവിടുന്ന് തൈ അരിയല്ലേ ഇവിടുന്ന് കിട്ടി
ഇതിപ്പം ഞാനൊരു കൃഷിഭവനിൽ നിന്ന് മേടിച്ചതാണ് വിത്ത്.
വാങ്ങിച്ചാണ് വ്ളാത്താങ്കര ചീരയുടെ വിത്തെന്ന്
അത് ഇത് ഒറിജിനൽ അല്ല,
ആ ഹാ ഹാ ഹാ. അവിടെ അബദ്ധം പറ്റി.
ഇത് ഒറിജിനൽ ഫുള്ളല്ല ഇത് കേട്ടോ.
ഓ ശരി ശരി.
എന്തായാലും വ്ളാത്താങ്കര ചീര എന്ന് പറയുമ്പോൾ, ഒറിജിനൽ ചീര എന്ന് പറയുമ്പം ഇതൊരു 3 മാസമെങ്കിലും ആ ചീര വെട്ടാൻ പൂക്കത്തില്ല.
അപ്പൊ അത് കാണുമ്പോൾ അറിയാം. ആ ഹാ. ആ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇതിപ്പോൾ ഒരു വെട്ട് വെട്ടുമ്പോഴേ ഈ ചീര പൂക്കും.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ അത് അരുണ
ശരിക്കും നമുക്ക് ഈ അരി ഇട്ടിട്ട് എത്ര ദിവസം കൊണ്ട് ഇത് വെട്ടാൻ പാകത്തിലാവുന്നത്?
വെട്ടാൻ പാകം 25 ദിവസം മുതൽ ഇതെടുക്കാം ആ അതേ സ്ഥിതി ചെയ്യുമ്പോൾ.
20. ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ ഇതിനെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചാണകപ്പൊടിയെക്കാട്ടി ഏറ്റവും നല്ലത് കോഴിവളമാണ്
ഉം. കോഴിവളമാണ്. അത് ആദ്യത്തെ ആ തറ ഒരുക്കുന്ന സമയത്ത് മാത്രം ഇട്ടാൽ മതിയോ?
മാത്രം മതി.
ഇട്ടാ, അതായത് ഡോളോമൈറ്റ് നമ്മൾ കോഴിവളോടെ മിക്സ് ചെയ്ത് ഒരാഴ്ച ഇട്ടതിന് ശേഷമാണ് വിത്ത് പാകുന്നത്. ചുമ്മാ വിതറി ഇട്ടാൽ മതിയോ?
വിത്തെന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും അതിനിടയ്ക്ക് കുറേ മണ്ണെടുക്കുക.
ആ ആ.
മണ്ണെടുത്തിട്ട് ഞങ്ങൾ പിന്നെ ആ മണ്ണിനകത്ത് കൂട്ടിക്കലർത്തിയിട്ടാണ് ചേർന്നത്.
ഉം. ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ ഇതൊരു സെൻറ്റിന് 6 ഗ്രാമേ അവർ പറയുന്നുള്ളൂ.
ഒരു സെന്റ് എത്ര എണ്ണം കാണും?
എന്നാലൊരു 10 ഗ്രാമെങ്കിലും വേണം ഒരു സെൻറ്റിന്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ആ ആ കണക്ക്.
6 ഗ്രാമാണ് അവരുടെ അരിക്ക് ചേർപ്പുണ്ട് അതിൻ്റെ.
ഉം, ഉം, ഉം.
വ്ളാത്താങ്കര ചീരയ്ക്കെന്ന് പറഞ്ഞ വേറിയ ഏറ്റവും ചെറിയ അരിയാണ്.
ഓ ശരി. ആ ആ ആ ആ ഉം.
അപ്പോൾ 25 ദിവസം കൊണ്ട് ഇവനെ ഇത് പൂർണ്ണമായി. പിന്നെ ഇതിപ്പോൾ ഒരു 25 ദിവസത്തിനടുത്താണ് ആയി വരുക.
ഇതിപ്പോൾ എത്ര ദിവസമായിട്ടത്? അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പാകത്തിൽ ആയിട്ടുണ്ട്. ഓ ശരി.
ഇതിപ്പോൾ ഉടനെ കട്ടിയ.
ഓക്കെ. അപ്പോൾ ഇത് ഒറിജിനൽ വ്ളാത്താങ്കര ചീര ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 മാസം.
ഇതാണ് ഒറിജിനൽ.
ആ, അത് ഒറിജിനലാണ്. ഇപ്പോൾ അതിനകത്ത് അല്ലാത്തതുണ്ട്.
ഇതാണ് കണ്ടോ, ഉണ്ട്. ഇത് ഈ വലുതെല്ലാം ഇങ്ങ് ഒടിച്ച് മാറ്റും, കൈ വെച്ച് ഇതടിച്ച് മാറ്റിയിട്ട് ഈ ചെറുത് നിർത്തും.
ഓക്കെ, എന്നിട്ട് നിർത്തും. ശരി.
നിർത്തിയിട്ട് പിന്നെ ഇതിന് വല്ല വളം എന്തെങ്കിലും മാറ്റി ചെറിയ ഇട്ട് കൊടുത്ത് ഒരു തെപ്പിക്കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ.
ഉം, ഉം. ഇതിപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇതിപ്പോൾ 40 രൂപ കിലോ കിലോ കിലോ.
40 ഒരു കെട്ടാ അതോ കിലോ? ഒരു കെട്ടെന്ന് പറഞ്ഞാൽ ഒരു കിലോ ആയിട്ട്.
ആ അല്ല, നമ്മളിപ്പോൾ 25 20 കിലോ പോവും.
ഉം, ഉം. ഉം. ഓ ശരി. ആ ആ ആ അവിടെ ഓരോ കിലോ ആയിട്ടൊക്കെ
അപ്പോൾ അത് വിപണി ചെല്ലുമ്പോൾ ലേലമാണ്. ചിലപ്പോൾ 35 കിട്ടും, ചിലപ്പോൾ 40 കിട്ടും, ചിലപ്പോൾ 45 കിട്ടും.
ഓ ശരി. ഓരോ സമയം അനുസരിച്ചിട്ടല്ലേ?
അതെ. പിന്നെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുകയാണെങ്കിൽ 35 40 അവർ എത്ര ഉണ്ടെങ്കിലും വിപണിയിൽ എഴുതിയാൽ മതി.
ആ, എടുത്തോളൂ അല്ലേ? ആ ഹാ ഹാ.
വിപണിയിൽ ഓവറായിട്ട് വരുന്ന സാധനങ്ങൾ നമ്മൾ ഹോൾസെയിൽ കടക്കാർക്ക് കൊടുക്കും.
ഉം, ഉം. ഓക്കെ. ഈ ശരിക്കും ചീരകൃഷി നമുക്ക് ലാഭകരം തന്നെയാണോ?
ഭയങ്കര ലാഭമാണ്, ഏറ്റവും വലിയ ലാഭമുള്ള കൃഷിയായത്.
ഇതിന് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടോ? അസുഖങ്ങൾ വരാൻ ചാൻസ് അങ്ങനെ ആ ഓ പുള്ളിയല്ലേ?
അസുഖം എന്ന് പറയുന്നത് ഈ ഇതാണ് ഈ പുള്ളി വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഇതെന്ന് പറയുന്നത് ഈ മഴ, ഇതാണ് ഈ ഇനി അല്ല, ഈ ചെറിയ മഴ, വലിയ മഴയാണെങ്കിൽ ഇത്രയും വിഷയമല്ല.
ഉം, ഉം. ആ ഹാ ഹാ. ഓവറായിട്ട് മഴ വന്നു കഴിഞ്ഞാൽ? ആ ഇല്ല. ആ ആ ഹാ ഹാ.
ഈ ചാറ്റമഴ ഇത് വിഷയം. ഇപ്പം ഇതുകൊണ്ട് രാവിലെയാണ് ഇത് തെപ്പുന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ അറിഞ്ഞിരിക്കുന്നത്.
ഇരിക്കുന്നത്. ഓ, ചൂട് കൂടുതൽ വന്നാലും പ്രശ്നമാണോ?
ചൂട് കൂടുതലും ഒരു കുഴപ്പമില്ല, വിഷയമേ അല്ല.
ചൂട് കൂടിയ പ്രശ്നമില്ല. മഴ, ചാറ്റമഴയാണ് പ്രശ്നമായിട്ടുള്ളത്.
ചാറ്റമഴയാണ് ഏറ്റവും വലിയ വിഷയം.
പിന്നെ വേറെ പുഴുശല്യം അങ്ങനെ ഉം.
അത് പുഴു ഇത് പക്കിയുണ്ട്, അത് ഇതൊക്കെയാണ്.
ഓ ശരി. ആ ഹാ.
അത് പിന്നെ കുറേ തിന്നും. അത് ഇതിനകത്ത് നമ്മൾ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
തിന്നും പറ്റത്തില്ല. കാരണം ഒന്നും വേറെ ഉപയോഗിക്കുന്നതല്ലേ, ഫുള്ള് ഓർഗാനിക്കായിട്ട് തന്നെയാണ്.
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഓർഗാനിക്കാണ്.
ചാണകം അല്ലെന്നുണ്ടെങ്കിൽ ചാണകത്തിന് ആ ആ ഉം.
പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ പിന്നെ നമ്മൾ ബ്ലീച്ചിങ് പൗഡറും പാൽക്കായവും വെളുത്തുള്ളിയും കൂടെ അളിച്ച് വേണേൽ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം, ഉം. ചെയ്യാം, ഈച്ചയൊന്നും വരാതിരിക്കാം അല്ലേ? ഓ, അപ്പോൾ 25 ദിവസം കൊണ്ട് ലാഭം കിട്ടുന്നതാണ് ചീര ആണല്ലേ?
അതേ ഒക്കും, അല്ല വേറൊന്നും ചെയ്യാൻ വേറെ ഒരു കൃഷിയില്ലല്ലോ, ഇതല്ലാതെ ഒരു കൃഷിയില്ല.
ഓക്കെ.
25 മുതലെടുക്കുന്ന ഒരു കൃഷി വേറെ ഇല്ലേ ഇല്ല.
ഇല്ല. ഓക്കെ.